ഇന്ത്യ രാജ്യത്ത് ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് പോലും അധികാരം കൈയാളുന്നവർ അഹങ്കാരത്തിന്റെ തീച്ചൂളയിൽ നിന്ന് ഒരു സമുദായത്തിന് നേരെ പ്രകോപനത്തിന്റെ 1000 അപശബ്ദങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്ന, രാജ്യം ജനാധിപത്യത്തിനും മതേതരത്വത്തിനും വേണ്ടി സംവിധാനിച്ച മുഴുവൻ സംവിധാനങ്ങളെയും അപ്രസക്തമാക്കി കാറ്റിൽ പറത്തി ഏകാധിപത്യത്തിന്റെയും സ്വേച്ഛാധിപത്യത്തിന്റെയും മതാധിപത്യത്തിന്റെയും കറുത്ത കരങ്ങളാൽ ഈ രാജ്യത്തെ നയിക്കുന്നതിന് ഒരു നാണക്കേടുമില്ലാത്ത ശൈലി നമ്മുടെ ഇന്ത്യ രാജ്യത്ത് പോലും ഉണ്ടായിരിക്കുന്നു. നാം ഈ രാജ്യത്ത് നിന്ന് എവിടെയും പോകാനുള്ളവരല്ല. ഈ രാജ്യത്ത് പൗരത്വത്തിന്റെ പേരിലോ മറ്റെന്തിന്റെ പേരിലോ ഏത് കാടൻ നിയമങ്ങൾ കടന്നു വന്നാലും ഇന്ത്യ രാജ്യത്തെയും ലോകത്തെയും ചരിത്രത്തിന്റെ പഴയ താളുകൾ പരിശോധിച്ചാൽ അഹങ്കാരികൾ മൂക്കുകുത്തി വീണിട്ടുള്ള ചരിത്രമേ നമുക്ക് പറയാനുള്ളൂ. ഫിർഔന്മാരെയും ഹാമാന്മാരെയും ലോകത്ത് ഇസ്ലാമിനെതിരെ ഉറഞ്ഞു തുള്ളിയ വൻശക്തികളെയും കാലം ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയുകയും അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനുൽ ഇസ്ലാം അത് തല ഉയർത്തി നിൽക്കുന്നതോടൊപ്പം ഇസ്ലാമിനെ പ്രമാണമായി അംഗീകരിച്ച രാജ്യങ്ങളിൽ പോലും ഇതര മതസ്ഥരായ ആളുകൾക്കും മതമില്ലാത്തവർക്കും സർവതന്ത്ര സ്വതന്ത്രമായി ജീവിക്കാൻ കഴിയുന്ന സാഹചര്യം ലോകത്ത് സമ്മാനിച്ച് സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ പറക്കുന്നതിന് അറുതി വരുത്താൻ ശ്രമിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളെയും ആദർശം കൊണ്ട് തോൽപ്പിച്ച, കാലം കൊണ്ട് ചരിത്രം പഠിപ്പിച്ച അനുഭവം മാത്രമാണ് നമുക്കുള്ളത്. നാം ധീരമായി ഈ വിഷയങ്ങളെ നേരിടും. നിയമപരമായി ഈ രാഷ്ട്രത്തിന്റെ ഭരണഘടനയ്ക്ക് കീഴിൽ നിന്നുകൊണ്ട്, ഈ രാജ്യത്തിന്റെ നിയമവും പാരമ്പര്യവും പാലിച്ചുകൊണ്ട് അവസാന ശ്വാസം വരെ പോരാടാൻ നമ്മളോട് സമാധാനത്തിന്റെ സന്ദേശമുയർത്തുന്ന ശൈഖുനാ സുൽത്താനുൽ ഉലമാ തവ്വലല്ലാഹു ഉംറഹു മഅ സിഹ്ഹത്തി വൽ ആഫിയ അടക്കമുള്ള റഈസുൽ ഉലമയടക്കം ബദറുസ്സാദാത്ത് അടക്കമുള്ള വലിയ നേതൃത്വം നമ്മളോട് എന്തു പറയുന്നോ അതിന്റെ ആജ്ഞാനുവർത്തികളായി അവസാന ശ്വാസം വരെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഈമാനിലും ഇസ്ലാമിലും അടിയുറച്ചു തന്നെ നിൽക്കും. പ്രാർത്ഥന എന്ന ആയുധം നമ്മുടെ കയ്യിലുണ്ട്. അതുപയോഗിച്ച് അള്ളാഹുവിനോട് ദുആയിരുന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് മുഴുവനിന്റെയും നിയന്ത്രണം ഏറ്റെടുത്ത അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഔദാര്യം നമുക്ക് വിതരണം ചെയ്യാൻ നാം യാചിച്ചുകൊണ്ടിരിക്കും. ഇതാണ് നമ്മുടെ മാർഗം.